ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു get ready with me temple അല്ലേ, നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ വന്നോളൂ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇന്ന് അമ്പലത്തിൽ പോകുമ്പം ഞാൻ ഈ ഒരു ഔട്ട്ഫിറ്റിനെ കുറിച്ച് പറയാം അല്ലേ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റാണ്. കാരണം എനിക്ക് അമ്പലത്തിൽ പോകുമ്പോൾ കുറച്ച് നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് ചുരിദാർ ഇടാനാണ് എനിക്കിഷ്ടം. ഇതൊരു യെല്ലോ ഒരു കളർ വരുന്നൊരു ചുരിദാറാണ്. ഇത് മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ചുരിദാർ തന്നെയാണ്, കറക്റ്റ് ഫിറ്റൊക്കെയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഔട്ട്ഫിറ്റിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന കുറച്ച് മേക്കപ്പ് ലുക്ക് കാണിച്ചത്. മേക്കപ്പ് ലുക്ക് എന്ന് പറയാൻ പറ്റില്ല, മേക്കപ്പ് നോ നോ മേക്കപ്പ് ഫൗണ്ടേഷനെ നമ്മൾ ആഡ് ചെയ്യാതെ ഒരു മേ നോ മേക്കപ്പ് ലുക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകണം. So guys, let's get started. ആദ്യം തന്നെ ഞാൻ ഫസ്റ്റ് തന്നെ നമുക്ക് lipstick കേട്ടോ. ഇത് ചുരിദാറുണ്ട്, ഇതിലൂടെ പാൻറ് ഉണ്ട് കേട്ടോ. പാൻറ് ഞാൻ മാറ്റി വെച്ചാണ്, മീഷോന്ന് വാങ്ങിച്ചാണ്. ഷോള് വരുന്നുണ്ട്, ലാസ്റ്റിലേക്ക് ഇടാം. ഞാനിവിടെ ഫസ്റ്റ് ഞാൻ ഇടുന്നത് ലിപ്സ്റ്റിക്കാണ്. lipstick വന്നിട്ട് ഓക്കെ lipstick വന്നിട്ട് ഏതാ, മാൾസിൻ്റെ മാൾസിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഒരു പിങ്ക് അണ്ടർടോൺ വരുന്നൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം, വലിയ രീതിയിൽ വേണ്ട, കുറച്ചിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡാണ്. ഓക്കെ, നമ്മൾ മാൾസിൻ്റെ ഈ ഒരു lipstick ഇട്ട് കൊടുത്തു. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇനി അടുത്ത വന്നിട്ട് നമുക്ക് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. ഇതൊരു മോയ്സ്ചറൈസർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മമ്മാർത്തിൻ്റെ വൺ ട്വൻറ്റി നയനിന് കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള മോയ്സ്ചറൈസറാണ്. ഒരു ബീട്രൂട്ട് ബീട്രൂട്ടിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ബീട്രൂട്ട് ഹൈഡ്രേഫുൾ എന്ന് പറയുന്നത് നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. നന്നായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. എൻ്റെ സ്കിൻ ടോൺ ഇത് നന്നായിട്ട് സ്യൂട്ടാകുന്നുണ്ട്. ഇതിട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചെറിയൊരു സൺസ്ക്രീൻ, എക്കോളജിക്കിൻ്റെ ഡി ടെൻ സൺസ്ക്രീനാണ്. Cherry tomato and high hyaluronic acid അല്ലേ, remove tan plus hydrate, S P F അൻപത് അടങ്ങിയിട്ടുള്ള ഈ ഒരു സൺസ്ക്രീൻ ഞാൻ ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്ത് ബ്ലെൻഡ് ചെയ്ത് കാണിച്ചത് നല്ല അടിപൊളിയാണ്. പിന്നെ ഒരു പൊട്ട് തൊട്ടെടുത്തു, ചെറിയ ചെയിൻ, ജിമിക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജിമിക്കിയാണ്. ഇനി മെയിനായിട്ട് ഇത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു കോമ്പാക്റ്റാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ വേറൊരു സംഗതി കൂടി ഇട്ടിട്ടുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇത്തിരി ഇതിനകത്ത് ഇടാം. ഇത് ലാക്മീൻ്റെ കോമ്പാക്ട് പൗഡറാണ്. അടിപൊളിയായിട്ടുള്ളൊരു കോമ്പാക്ട് പൗഡറാണ്. നല്ലൊരു മാറ്റ് ഫിനിഷ് പ്ലസ് ഒരു ഒരു ഈവൻ ടോണായി കിടക്കും. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പം ഞാനിതൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു ഓയിൽനെസ് ഒക്കെ ഒന്ന് മാറ്റി കാണിച്ചു തരാം. നല്ലൊരു നല്ലൊരു കോമ്പാക്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. നല്ലൊരു ഈവൻ ടോൺ കിട്ടും കേട്ടോ.